യോഗയിൽ പ്രാണയാമ, എക്സസൈസിങ് the പ്രാണ, അപ്പോൾ നമ്മിലെ പ്രാണശക്തി അഥവാ വിശ്വജീവശക്തി, അപ്പോൾ അതിൻ്റെ പരിപൂർണമായ പൊട്ടൻഷ്യാലിറ്റി, നമ്മിലെ കപ്പാസിറ്റി, നമ്മിലെ സ്ട്രെങ്ത്, വൈറ്റാലിറ്റി, ഊർജ്ജസ്വലത, ഉന്മേഷം, നമ്മിലെ പോസിറ്റിവിറ്റി, നമ്മിലെ അനന്തമായ സാധ്യത, ഇതെല്ലാം നമ്മുടെ തിരിച്ചറിവിലേക്ക്, നമ്മുടെ ബോധ മനസ്സിലേക്ക് പ്രാക്ടിക്കലായിട്ട് നമ്മുടെ ജീവിതത്തിന് അത് പ്രയോജനപ്പെടുത്താൻ ഉതകുന്ന തരത്തിലുള്ള പ്രചോദനം, മോട്ടിവേഷൻ, ഇൻസ്പിറേഷൻ. അപ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ ആ ഒരു ഇൻട്രിൻസിക് മോട്ടിവേഷൻ, ഉള്ളിൽ നിന്ന് തന്നെ വരുന്നതായിട്ടുള്ള ആ ഒരു ഫയർ, ആ ഒരു ഇഗ്നൈറ്റ്, അതാണ് നമ്മുടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിലെ ദുർഗ്ഗാ പ്രാണായാമം. അപ്പം നമ്മൾ നമ്മിൽ ഫെമിനൈൻ ക്വാളിറ്റീസ് ഉണ്ട് എല്ലാ മനുഷ്യരിലും, എന്നാൽ നമ്മിൽ മെയിൽ ക്വാളിറ്റീസും കൂടി ഉണ്ട്. അപ്പോൾ ഇതാ ശിവശക്തി, ഉമാമഹേശ്വരി, അർദ്ധനാരീശ്വരി എന്നുള്ള സങ്കല്പം. അപ്പം നമ്മിലെ ഫെമിനൈൻ ക്വാളിറ്റീസ്, അപ്പം എന്ത് എന്തിനാണ് ഈ ഫെമിനൈൻ ക്വാളിറ്റീസ്? ഇപ്പോൾ പുരുഷനാണെങ്കിലും സ്ത്രീയിൽ ഫെമിനൈൻ ക്വാളിറ്റി ഉണ്ടല്ലോ, എന്നാൽ നമ്മൾ സയൻറ്റിഫിക്കായിട്ട് നോക്കുമ്പോൾ ഈസ്ട്രജൻ, ടെസ്റ്റോസ്റ്റിറോൺ അത് പുരുഷനിലുമുണ്ട് സ്ത്രീയിലുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ അനുപാതത്തിൻ്റെ വ്യത്യാസത്തിലാണ് പുരുഷൻ ആ പൗരുഷ ഭാവം, രൗദ്രഭാവം, അതാണ് ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് പുരുഷനിൽ കൂടുതലും സ്ത്രീയിലുണ്ട് കുറവ്. എന്നാൽ പുരുഷനിൽ ഈസ്ട്രജൻ ഉണ്ടല്ലോ, സ്ത്രീയിൽ ടെസ്റ്റോസ്റ്റിറോൺ ഉണ്ടല്ലോ, അതിൻ്റെ അനുപാതം അനുസരിച്ച് പ്രകൃതിയാൽ എന്നാൽ ഒരു സ്ത്രീക്ക് സ്ത്രീയായും പുരുഷന് പുരുഷനായും ജീവിതം, ജീവിതവൃത്തികൾ തുടർന്ന് വരുന്നതിന് ഈ രണ്ട് ഹോർമോൺസും ആവശ്യമുണ്ട്. ഇത് സയൻറ്റിഫിക്കാണ്, സയൻസാണ്. അപ്പം നമ്മൾ നമ്മളിൽ അന്തർലീനമായിട്ട് കിടക്കുന്ന, ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു സ്ലീപ്പിംഗ് സ്റ്റേറ്റിൽ കിടക്കുന്നതായിട്ടുള്ള ഡോർമെൻ്റായിട്ട് നമ്മിൽ കിടക്കുന്ന ചില ഫോഴ്സുണ്ട്, ചില എനർജീസുണ്ട്. അത് വളരെ സേഫായിട്ട്, വളരെ സുരക്ഷിതമായിട്ട് നമുക്ക് പ്രയോജനപ്പെടുത്താം.
അപ്പോൾ അതിന് ഉതകുന്ന പ്രാണായാമ, പ്രാണായാമം എന്ന് വെച്ചാൽ ബ്രീത്തിങ് എക്സസൈസ്. ഇപ്പം നമുക്ക് സാധാരണമായിട്ട് അനുലോമ വിലോമ, ഭസ്ത്രിക, ഉജ്ജയി, ശീതലി, ശീൽക്കാരി തുടങ്ങി ഇങ്ങനെ ഒരുപാട് പ്രാണായാമാസ് നമുക്ക് പ്രസിദ്ധമായിട്ട് സാധാരണമായിട്ട് ഉണ്ട്. എന്നാൽ നമുക്ക് വളരെ വിശേഷപ്പെട്ട ചില ഗ്രന്ഥങ്ങളിൽ വളരെ രഹസ്യാത്മകമായിട്ട് നമ്മിലെ വൈറ്റാലിറ്റി, നമ്മിലെ ഊർജം, ഊർജസ്വലത, നമ്മിലെ ഹോഴ്സ് പവർ. ഇപ്പം നമ്മൾ ഇപ്പം വാഹനങ്ങൾക്ക് ഹോഴ്സ് പവർ എന്നല്ലേ പറയുന്നത്, കുതിരശക്തി, അത് നമുക്ക് ഉള്ളിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഈ കുണ്ടലിനി ശക്തി എന്ന് പറയുന്നത് നമ്മുടെ മൂലാധാര ചക്രം, അത് ഉണർത്തപ്പെട്ടു, അത് മറ്റൊരു സ്ഥിതിവിശേഷം, അത് സ്പിരിച്വൽ ഡയമെൻഷനിൽ. അപ്പോൾ ഞാനീ പറയുന്നതും ആധ്യാത്മികത ആണെങ്കിലും നമുക്ക് ഭൗതിക ജീവിതത്തിൽ നിത്യേനയുള്ള ശരാശരി നമ്മുടെ ജീവിതത്തിൽ ക്ഷീണം തട്ടാതെ എല്ലായ്പ്പോഴും നമ്മൾ ഫ്രഷായിട്ട് എല്ലാ കാര്യങ്ങൾക്കും ആ ഒരു കാര്യപ്രാപ്തി, ആ ഒരു എനർജി അത് നമുക്ക് നിലനിർത്താൻ സഹായിക്കുന്ന ഒരു സ്പെഷ്യലായിട്ടുള്ള ബ്രീതിങ് ടെക്നിക്കാണ് പ്രാണായാമയാണ് നമുക്ക് പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ നമ്മൾ ഡിറൈവ് ചെയ്തിരിക്കുന്ന വളരെ സീക്രട്ടായിട്ടുള്ള ചില ഗ്രന്ഥങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുത്ത ഒരു ഫോർമുല, ഒരു ചേരുവ. It's very powerful, very powerful. അതൊരു സീക്രട്ട് നോളേജാണ്. പക്ഷെ പ്രത്യേകിച്ച് നമ്മൾ ഇന്നേ ഈ കാലഘട്ടത്തിൽ, കാരണം ഇന്ന് ഒരുപാട് നെഗറ്റീവ്സിൻ്റെ ഇൻഫ്ലുവൻസ് ഉള്ള ഇന്ന് ഈ ഒരു നമ്മൾ എനർജിയൊക്കെ ഡ്രെയിൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക. എവിടെയും നമുക്ക് നെഗറ്റീവ് വേവ്സ്, എവിടെയും നമുക്ക് നെഗറ്റീവ് തോട്ട്സ്, നെഗറ്റീവ് അഫർമേഷൻസ്, നിഷേധത്വം നിറഞ്ഞ് നിൽക്കുന്ന നമ്മുടെ ഈ അന്തരീക്ഷത്തിലും ഇന്നേ സാമൂഹിക വ്യവസ്ഥിതിക്കും വളരെ അത്യാവശ്യമായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള നമുക്കൊരു മെഡിസിൻ എന്ന് വേണമെങ്കിൽ പറയാം. നാച്ചുറലായിട്ട് പ്രകൃതിയുടെ വരദാനമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് വേണമെങ്കിൽ വളരെ സേഫായിട്ടുള്ള നമ്മുടെ ഈ ദുർഗാ ശക്തി പ്രാണായാമം.
ഞാൻ പറഞ്ഞല്ലോ, നമ്മിലെ ഫെമിനൈൻ ക്വാളിറ്റി, ദേവി, നമ്മിലെ ദേവി ശക്തി, നമ്മിലെ ഡിവൈനായിട്ടുള്ള നമ്മിലെ ആ ഒരു ക്വാളിറ്റി. ഇപ്പോൾ നമുക്ക് ദുർഗാദേവി നമുക്കറിയാമല്ലോ, ആ പവർ എന്താണ്. കാളി ദേവി നമുക്കറിയാമല്ലോ ആ പവർ എന്താണെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യും. നമ്മുടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ ഈ ദുർഗാ ശക്തി പ്രാണായാമ നമ്മുടെ ഇവിടെ ഉണ്ട്. മറ്റെവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്കിവിടെ ആ പ്രാണായാമം.